ഹായ്, എൻ്റെ എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും Chothi's homely വ്ളോഗിലേക്ക് സ്വാഗതം. ഈ വീഡിയോ ഞാൻ മൂന്ന് മാസങ്ങൾക്ക് മുമ്പേ എടുത്ത് വെച്ചിരുന്ന ഒരു വീഡിയോ ആണ്. പുതിയ വീഡിയോ എടുത്ത് തുടങ്ങിയിട്ടില്ല. അടുത്ത വീഡിയോ മുതൽ പുതിയ വീഡിയോ ഇടുന്നതാണ്. അപ്പോൾ രണ്ട് ദിവസത്തെ ഉൾപ്പെടുത്തിയ ജോലിയാണ് ചെയ് കാണിക്കുന്നത്. വൈകിട്ടും പിറ്റേന്നത്തെ രാവിലെയുള്ള ജോലികളാണ് കാണിക്കുന്നത്. വൈകിട്ട് രണ്ട് മൂന്ന് റൂമൊക്കെ ഒന്ന് മാറാലയൊക്കെ അടിച്ച് വൃത്തിയാക്കി അതൊന്ന് തൂത്ത് വൃത്തിയാക്കിയിട്ടൊന്ന് തുടച്ചിടുകയാണ്. പിന്നെ അതിൻ്റെ ഇടയ്ക്ക് കുറച്ച് വേസ്റ്റൊക്കെ കൊണ്ടുപോയി കത്തിക്കുന്നുണ്ട്. അതിനുശേഷം പിറ്റേ ദിവസത്തേക്ക് ആവശ്യമായിട്ടുള്ള കാര്യങ്ങളൊക്കെ ഒന്ന് ഒതുക്കി വയ്ക്കുന്നതാണ് തലേന്ന് വൈകിട്ട് ചെയ്തിട്ടുള്ളത്. പ്രശ്നങ്ങൾ വരുമ്പോൾ തകർന്നു പോകാതിരിക്കാൻ എന്ത് ചെയ്യണമെന്നുള്ള കുറച്ച് എനിക്കറിയാവുന്ന കാര്യങ്ങളാണ് ഞാനിവിടെ പറയുന്നത്. നമ്മൾ ആദ്യം പ്രശ്നങ്ങൾ വരുമ്പോൾ ആദ്യമൊക്കെ ഒന്ന് തളർന്നു പോകും. അപ്പോൾ നമ്മൾ ചിന്തിക്കേണ്ടത് നമുക്ക് തകർന്നു പോകണോ അതോ ജീവിതം നല്ല നിലയിൽ മുന്നോട്ട് കൊണ്ടുപോകണോ എന്ന് നമ്മൾ ചിന്തിക്കണം. അപ്പം നമുക്ക് മുന്നോട്ട് കൊണ്ടുപോകാനാണ് ആഗ്രഹമെങ്കിൽ നമ്മൾ അതിനനുസരിച്ച് പ്രയത്നിച്ചുകൊണ്ടേയിരിക്കുക. അപ്പോൾ ആദ്യം തളർച്ചയും കാര്യമൊക്കെ വരും. അത് കുറച്ച് ദിവസത്തേക്ക് മാത്രം നമ്മൾ മനസ്സിൽ കൊണ്ട് നടക്കുക. അതിനുശേഷം നമുക്ക് ഉയർന്ന് നമ്മളുടെ ജീവിതത്തിലോട്ട് ഒരു സ്വസ്ഥമായ ജീവിതത്തിലോട്ട് നമുക്ക് വരാനുള്ള വഴികൾ ആലോചിക്കുക. അതിന് നമ്മൾ ഒന്ന് മനസ്സിലാക്കേണ്ടത് നമ്മൾ ജീവിതത്തിൽ എല്ലാവരും ഒറ്റപ്പെട്ടവരാണെന്ന് മനസ്സിലാക്കുക. ചിലപ്പോൾ നമുക്ക് സഹായിക്കാൻ ആളുകളുണ്ടായിരിക്കാം. അപ്പോൾ അത് ആ സഹായം നല്ലതാണ്. പക്ഷേ ചില ചില സമയത്ത് നമുക്ക് സഹായിക്കാൻ ആരുമില്ലാതെ വരുന്ന ഒരവസ്ഥ വരും. അപ്പോൾ നമ്മൾ പറഞ്ഞ് നമ്മളെ മനസ്സിനെ തന്നെ പഠിപ്പിക്കേണ്ടത് ഞാൻ ഒറ്റയ്ക്കാണ്, ഞാൻ ഒറ്റയ്ക്കാണ് എൻ്റെ കാര്യങ്ങൾ ചെയ്യേണ്ടത്, ഞാനല്ലാതെ മറ്റാർക്കും എൻ്റെ കാര്യങ്ങൾ അത്ര കൃത്യമായിട്ട് ചെയ്തെടുക്കാൻ പറ്റില്ല എന്ന് എന്ന് വെച്ചാൽ ആരുമില്ലാത്ത വരുന്ന സാഹചര്യത്തിൽ നമ്മൾ നമ്മളോട് തന്നെ മാനസികമായിട്ട് സ്ട്രോങ് ആവാൻ ശ്രമിക്കണം. ആ സ്ട്രോങ് ആയാൽ മാത്രമേ നമ്മളുടെ ജീവിതത്തിൽ നമുക്ക് മുന്നോട്ട് വിജയിച്ച് പോകാൻ പറ്റുകയുള്ളൂ. അതിന് നമ്മൾ കൃത്യമായ ഒരു കൃത്യനിഷ്ഠതയും ഈ കൃത്യമായ ഈശ്വരവിശ്വാസവും കൊണ്ടുവരിക, കൃത്യമായ ദിനചര്യകളും കൃത്യമായ പ്രാർത്ഥനകളും ജീവിതത്തിൽ അടിസ്ഥാനമാക്കുക. അങ്ങനെ അപ്പോൾ നമ്മളുടെ ജീവിതത്തിൽ നമുക്ക് ധൈര്യത്തോടും മനോധൈര്യത്തോടും മുന്നോട്ട് പോകാൻ സാധിക്കുന്നതാണ്. അപ്പോൾ അതിനനുസരിച്ച് നമ്മളുടെ ചിട്ടകളെ ക്രമപ്പെടുത്തിയതിന് ശേഷം നമ്മളുടെ പ്രശ്നങ്ങൾ ഓരോന്നായിട്ട് പരിഹരിക്കാൻ ശ്രമിക്കുക. ഒരു ഒരു പ്രശ്നമായിരിക്കത്തില്ല ചിലപ്പോൾ ഒരു വീട്ടിലുള്ളത്, പലതരത്തിലുള്ള പ്രശ്നങ്ങൾ കാണും. അപ്പോൾ സമാധാനമായിട്ടും അതിന് എന്താണ് അതിനുള്ള പ്രതിവിധി എന്നാലോചിക്കുക. ഇപ്പം നമ്മളുടെ ഒരു രോഗാവസ്ഥയാണ് നമ്മളുടെ പ്രശ്നമെങ്കിൽ അത് നമുക്കെന്തായാലും വന്നു കഴിഞ്ഞാൽ ഇനി അതിനെന്ത് ചെയ്ത് എടുക്കാൻ പറ്റും, അതിനൊരു ഡോക്ടറെ കണ്ട് അതിന് എന്തൊക്കെ ചെയ്യാമെന്ന് നമ്മൾ ആദ്യം ആലോചിച്ച് അതിനൊരു മാർഗം കണ്ടെത്തുക. അപ്പോൾ ചിലപ്പം നമ്മൾക്ക് ആ ജോ ആ രോഗം കൊണ്ട് പല പ്രശ്നങ്ങളും വീട്ടിലുണ്ടാവും. രോഗാവസ്ഥ കൊണ്ട് നമുക്ക് പഴയത് കണക്ക് ചെയ്യാൻ പറ്റാത്ത ജോലികൾ കാണാം. നമ്മളുടെ ജോലികൾക്കത് തടസ്സം സംഭവിച്ചെന്നിരിക്കാം. ഇപ്പം നമുക്ക് നമ്മളുടെ ആ ആരോഗ്യസ്ഥിതി ആ അവസ്ഥയിലായതുകൊണ്ട് നമുക്കൊന്നും ചെയ്യാൻ പറ്റാത്ത അവസ്ഥയായിരിക്കാം. അപ്പോൾ നമ്മൾ ചിന്തിക്കണം, ഈ അവസ്ഥയിലിരുന്ന് നമുക്ക് എന്താണ് ചെയ്യാൻ പറ്റുന്നത്? ഇപ്പോൾ ഇത് വന്നു പോയി, ഇതിനകത്തിരുന്ന് നമ്മളുടെ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകണമെങ്കിൽ നമുക്ക് ഏത് രീതിയിൽ പ്രവർത്തിച്ചാൽ അല്ലെങ്കിൽ ഏത് രീതിയിലുള്ള ജോലി കണ്ടെത്തിയാൽ നമുക്ക് മുന്നോട്ട് പോകാമെന്നുള്ള ചിന്തകളാണ് നമ്മളവിടെ കൊണ്ടുവരേണ്ടത്. അതല്ലാതെ നമുക്കത് വന്നല്ലോ, അത് വന്ന് ഭവിച്ചല്ലോ എന്ന് മനസ്സിനെ പറഞ്ഞ് ദുഃഖിപ്പിച്ചുകൊണ്ടിരിക്കുകയല്ല വേണ്ടത്. അതിനുള്ള പ്രതിവിധി അന്നേരം തന്നെ നമ്മൾ കുറച്ച് ദിവസം കരഞ്ഞൊക്കെ ഇരുന്ന് പോട്ടെ എന്ന് വിചാരിക്കാം. പിന്നെ നമ്മൾ അതിൽ നിന്ന് ഉയർത്തെണീറ്റ് തന്നെ വരണം. വന്നിട്ട് അടുത്ത അതിനുള്ള പരിഹാരങ്ങൾ നമ്മൾ കണ്ടെത്തണം. കണ്ടെത്തി അത് ഓരോ ചുവടുവെപ്പും നമ്മൾ നടത്തുക. നല്ലതുപോലെ ആലോചിച്ച് ഓരോ ചുവടുവെപ്പുകൾ നടത്തുക. അതിന് കൃത്യമായി നേരത്തെ പറഞ്ഞു പോയ കൃത്യമായ ചിട്ടകളിൽ എണീക്കുകയും കൃത്യമായ പ്രാർത്ഥന നടക്കുകയും കൃത്യമായ ജോലികൾ തീർക്കുകയും ചെയ്യുക. അപ്പോൾ അതിനനുസരിച്ച് നമ്മളുടെ ജീവിതത്തിൽ മാറ്റങ്ങൾ വന്നുകൊണ്ടിരിക്കും. നല്ല നല്ല വഴികളും തെളിഞ്ഞു വന്നുകൊണ്ടിരിക്കും. അപ്പോൾ കരയാനും സങ്കടപ്പെടാനും മാനസികമായിട്ട് എപ്പോഴും ഒരേ കാര്യത്തിൽ തന്നെ മനസ്സ് ശ്രദ്ധ കൊടുത്ത് ആവശ്യമില്ലാത്ത ഓവറായിട്ടുള്ള ചിന്തകൾ ചിന്തിച്ചേ ഇരിക്കാതെ അടുത്ത വഴി എന്താണെന്ന് അന്വേഷിച്ച്, അതും ശരിയായില്ലെങ്കിൽ അടുത്ത വഴി എന്താണെന്ന് അന്വേഷിച്ച് നമ്മളുടെ മനസ്സ് സഞ്ചരിക്കേണ്ടതാണ്. കാര്യം നമുക്ക് പറ്റുന്ന ഏത് രീതിയിലാണ് എന്ന് നമ്മൾ തന്നെ കണ്ടെത്തണം. അല്ലാതെ അവിടെ തകർന്നിരുന്നിട്ട് ഒരു കാര്യമില്ല. ഒരു കാര്യം ഓർക്കുക, നമ്മളെല്ലാവരും ഒറ്റപ്പെട്ടവരാണ്. ചിലപ്പോൾ ഒരു സമയത്ത് എല്ലാവരും നമുക്ക് കാണും, ചില സമയത്ത് നമുക്ക് ആരും കാണാത്ത അവസ്ഥയും ജീവിതത്തിൽ വരും എന്ന് ഉറച്ച് തന്നെ നമ്മൾ ബോധ്യപ്പെട്ടുകൊണ്ട് അതിനനുസരിച്ച് നമ്മളുടെ ജീവിതത്തെ ബലപ്പെടുത്തി മുന്നോട്ട് കൊണ്ടുപോവേണ്ടതാണ്. അതുപോലെ നമ്മളൊരു പ്രശ്നം വരുമ്പോൾ ഇതും കടന്നു പോകുമെന്ന് തന്നെ ചിന്തിക്കണം. അല്ലാതെ തിരിച്ചാണ് നമ്മൾ ചിന്തിക്കുന്നതെങ്കിൽ നമ്മുടെ മനസ്സിലാകെ ഭയവും ആശങ്കയും കുറവുകളും മാത്രമാണ് നമ്മൾ ചിന്തിക്കുന്നതെങ്കിൽ, നമ്മൾ സംശയാലുവും ശുഭാപ്തി വിശ്വാസവും ഇല്ലാത്ത ആളാണെങ്കിൽ നമ്മൾ മനസ്സിൽ നെയ്തെടുക്കുന്ന ചിന്തകളുടെ സ്വഭാവം മുഴുവൻ ആശങ്കയും പരിമിതികളും ഭയവും നിറഞ്ഞതായിരിക്കും. ഉണർന്നിരിക്കുന്ന ഓരോ നിമിഷവും സ്വന്തം മാനസികാവസ്ഥയെ പുതുക്കി പണിഞ്ഞുകൊണ്ടേയിരിക്കണം. ഇതാണ് നമ്മളുടെ വിജയകരമായ ജീവിതത്തിന് നമ്മൾ ചെയ്യേണ്ടത്. അതല്ലാതെ തിരിച്ചുള്ള ചിന്തകൾ ചിന്തിക്കാനേ പാടില്ല. നമ്മളെ പുതുക്കി പണിഞ്ഞുകൊണ്ടിരിക്കുന്ന ചിന്തകൾ നമ്മളുടെ മനസ്സിൽ കടത്തി വിട്ടുകൊണ്ടേയിരിക്കണം. അല്ലാതെ വരുന്ന ചിന്തകളെല്ലാം നമ്മൾ അന്നേരം തന്നെ അവഗണിച്ച് മാറ്റുകയാണ് ചെയ്യേണ്ടത്. അതുപോലെ നമ്മളുടെ ജീവിതത്തിൽ പ്രതിസന്ധികൾ വന്നാലേ നമ്മൾ കരുത്തുള്ളവരാകുകയുള്ളൂ. ചിലപ്പോൾ നമ്മൾ പ്രതിസന്ധികളിൽപ്പെട്ട് നട്ടം തിരിയുന്ന അവസ്ഥയായിരിക്കും നമ്മളുടെ ജീവിതത്തിലുണ്ടാകുന്നത്. പക്ഷേ അതങ്ങോട്ട് കഴിഞ്ഞ് വരുമ്പോൾ ആ നമ്മൾ സത്യത്തിൽ ജീവിതം എന്തുവാണെന്ന് പഠിക്കുന്നത് അവിടം മുതലാണ്. ആ ജീവിതം യഥാർത്ഥത്തിൽ നമ്മൾ അതിൻ്റെ ബഹുമാനത്തോടെ കാണാൻ തുടങ്ങുന്ന അവസ്ഥയായിരിക്കും അത്. അതുകൊണ്ട് പ്രതിസന്ധികളെ ഒരു കാരണവശാലും പേടിക്കേണ്ട കാര്യമില്ല. പ്രതിസന്ധികൾ തീർച്ചയായിട്ടും നമ്മൾ ജീവിതത്തിൽ ആരെയും ഉപദ്രവിച്ചിട്ടില്ല, ആർക്കെതിരെ ഒന്നും ചെയ്തിട്ടില്ലെങ്കിൽ നമുക്ക് തീർച്ചയായിട്ടും വിശ്വസിക്കാം ആ പ്രതിസന്ധികൾ നമ്മളെ കൊണ്ട് ചെന്ന് എത്തിച്ചേക്കുന്നത് വലിയൊരു ഭാഗ്യത്തിലേക്കായിരിക്കും എന്നുള്ളത്. അതുകൊണ്ട് ഒരു കാരണവശാലും പ്രതിസന്ധികളിൽ നമ്മൾ ഭയന്ന് തലകുനിച്ചിരിക്കരുത്. നമ്മൾ മുന്നോട്ട് പോവുക. ഈശ്വരനെ നമ്മളുടെ മനസ്സർപ്പിച്ച് മുന്നോട്ട് പോവുകയാണെങ്കിൽ തീർച്ചയായിട്ടും നമ്മളുടെ ജീവിതത്തിലൊരു വിജയത്തെ നമുക്ക് കൊണ്ടെത്തിക്കാൻ കഴിയും. അതുപോലെ നമ്മൾ ഇന്ന് ജീവിച്ച കണക്കായിരിക്കത്തില്ല പിന്നൊരിക്കൽ നമ്മൾ ജീവിക്കുന്നത്. അപ്പം നമ്മൾ നമ്മുടെ ജീവിതത്തിൻ്റെ ഗതിക്കനുസരിച്ച് അതിനനുസരിച്ച് നമ്മളുടെ ജീവിതത്തെ നമ്മൾ രൂപപ്പെടുത്തിക്കൊണ്ടേയിരിക്കുക. മനസ്സിന് വഴക്കമുണ്ടാക്കുക. ക്ഷമ വേണം നമ്മളുടെ ജീവിതത്തിൽ. സംഘർഷം സഹിച്ചിട്ടായാലും ചിലപ്പോൾ ചില സാഹചര്യങ്ങൾ മാറുന്നതിനനുസരിച്ച് മനസ്സിനെ നമ്മൾ മാറ്റിയെടുക്കാൻ ശ്രമിച്ചുകൊണ്ടേയിരിക്കണം. ദുഃഖം കാണും, സുഖം കാണും, ലാഭവും നഷ്ടവും അതിനനുസരിച്ച് ജീവിതത്തിൽ മാറുക. ശരീരത്തിൽ നമ്മളത് വ്യായാമത്തിലൂടെയാണല്ലോ സ്ട്രോങ് ആക്കി എടുക്കുന്നത്. അതുപോലെ തന്നെ നമ്മളുടെ മനസ്സിനെ സ്ട്രോങ് ആക്കി എടുക്കുക. മനസ്സിനെയും നല്ല നല്ല കാര്യങ്ങൾ പറഞ്ഞ് പഠിപ്പിച്ച് അതിനെ സ്ട്രോങ് ആക്കി എടുക്കുകയാണെങ്കിൽ നമ്മൾ പിൽക്കാലത്ത് നല്ല സ്ട്രോങ് ആയ ഒരു വ്യക്തിയായി മാറുകയും ചെയ്യും. അത് അതിൽ നിന്ന് തന്നെ നമ്മൾ ജീവിതത്തിൻ്റെ പല പ്രതിസന്ധികളും ഈസി ആയിട്ട് നമ്മൾ കടന്നു പോകാൻ പറ്റും. ഈ ഈസിയായിട്ട് കടന്നു പോകാൻ പറ്റുമെന്ന് പറഞ്ഞാൽ നമ്മൾ വരുന്ന വഴികളിൽ സഞ്ചരിച്ച് വരുമല്ലോ പല പല പ്രതിസന്ധികളും. അതിൽ നിന്ന് നമ്മൾ ധൈര്യം ഉൾക്കൊണ്ടും പിൽക്കാലത്ത് നമ്മൾ നല്ല സ്ട്രോങ് ആയ ഒരു വ്യക്തിയായിട്ട് തീരും. അത് ജീവിതം നമ്മളെങ്ങനെയാണ് ഓരോ വഴികളിലും ജീവിതം നമ്മളെ പഠിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. അതാണ് പ്രതിസന്ധികളിൽ തളരുന്നതെന്ന് പറയുന്നത്. പ്രതിസന്ധി വരുമ്പോൾ നമ്മൾ പുതിയ പുതിയ കാര്യങ്ങൾ പഠിച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. അതുകൊണ്ട് പ്രതിസന്ധിയെ ഒരു കാരണവശാലും പേടിക്കേണ്ട കാര്യമില്ല. അത് വരട്ടെ, അതിനനുസരിച്ച് നമ്മൾ നമ്മളുടെ ജീവിതത്തെ മെച്ചപ്പെടുത്തിക്കൊണ്ടിരിക്കുക എന്നൊരു മനസ്സ് എന്ന് വെച്ചാൽ മനസ്സിനെ നമ്മൾ സ്ട്രോങ് ആക്കിക്കൊണ്ടിരിക്കുക. ആ സ്ട്രോങ് ആക്കിക്കൊണ്ടിരിക്കുമ്പം ജീവിതത്തിൽ തീർച്ചയായിട്ടും നമുക്ക് വിജയത്തിൽ ചെന്നെത്തിക്കാൻ കഴിയും. അതുപോലെ നമ്മളുടെ ജീവിതത്തിൽ നിന്ന് മാറ്റേണ്ട ഒരു കാര്യം ഓവറായിട്ടുള്ള ചിന്തകൾ. നമ്മൾക്ക് ആ ഒരു ചിന്തകളെ നമ്മൾ മാറ്റുക തന്നെ വേണം. ഓവർ ആയിട്ട് ചിന്തിച്ചിരിക്കുമ്പോൾ നമ്മളുടെ ജീവിതം നാശത്തിലോട്ടാണ് പോകുന്നത്. ഏത് തരത്തിലുള്ള വ്യക്തിയാണെന്ന് നമ്മൾ നമ്മളെ തന്നെ ഒന്ന് നോക്കി മനസ്സിലാക്കുക. നമുക്ക് മാറ്റേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണ്? ഇങ്ങനെ ഓവറായിട്ട് ചിന്തിക്കുന്ന രീതിയാണോ? അത് പൂർണ്ണമായിട്ട് മാറ്റുക. അല്ലെങ്കിൽ എന്തെങ്കിലും കുറിച്ചുള്ള അത് നമ്മൾ നോക്കണം നമ്മളിലോട്ട്. നമുക്ക് നാശമായിട്ട് നിൽക്കുന്ന ചിന്താഗതികൾ എന്തൊക്കെയാണെന്ന് കണ്ടുപിടിച്ച് അതിനെ പൂർണ്ണമായിട്ട് മാറ്റിയിട്ട് ആ സ്ഥാനത്ത് നല്ല നല്ല കാര്യങ്ങൾ അതിന് പകരം ചിന്തിച്ച് മനസ്സിനെ കൊണ്ടുവരിക. അപ്പോൾ ഓവറായിട്ടുള്ള ചിന്താഗതികൾ പൂർണ്ണമായിട്ട് ഉപേക്ഷിച്ച് അവിടെ നമ്മൾ നല്ല രീതിയിലുള്ള ചിന്തകൾ കൊണ്ടുവരികയാണെങ്കിൽ നമ്മൾക്ക് പതുക്കെ പതുക്കെ നമ്മളുടെ ജീവിതത്തെ മെച്ചപ്പെടുത്തി കൊണ്ടുവരാൻ പറ്റുന്നതാണ്. ഒരുപാട് പരിശ്രമിക്കണം നമ്മളത്. എളുപ്പമൊന്നും നമുക്ക് കിട്ടിയെന്ന് വരത്തില്ല. ഇന്ന് ഞാൻ സ്ട്രോങ് ആവുന്നു എന്ന് പറഞ്ഞിട്ട് ഇന്ന് തന്നെ കുറേ ചിന്തിച്ചിട്ട് നമ്മൾ ഇന്ന് തന്നെ സ്ട്രോങ് ഒന്നും ആവത്തില്ല. നമ്മളിങ്ങനെ നല്ല നല്ല ചിന്തകൾ മനസ്സിൽ കൊടുത്തുകൊണ്ടേയിരിക്കണം. കൊടുത്തുകൊണ്ട് ഇരുന്നിരുന്ന് കുറേ നാൾ കഴിയുമ്പം നമ്മൾ സ്ട്രോങ് ആയിട്ട് മാറുക തന്നെ ചെയ്യും. അപ്പോൾ നമ്മളുടെ മനസ്സിലെ ആവശ്യമില്ലാത്ത ചിന്തകൾ എടുത്ത് മാറ്റിയിട്ട് അവിടെ നല്ല ചിന്തകളെ വെച്ചിട്ട് നമ്മൾ ആ രീതിയിൽ നല്ല രീതിയിൽ ചിന്തിച്ച് തുടങ്ങണം. എന്നാൽ മാത്രമേ നമുക്ക് വിജയത്തിലെത്തിച്ചേരാൻ പറ്റുകയുള്ളൂ.
അതുപോലെ നമ്മൾ മനസ്സിലാക്കിയിരിക്കേണ്ട വേറൊരു കാര്യമാണ്, നമ്മൾ എത്രത്തോളം നമ്മളുടെ മനസ്സിനെ സ്ട്രോങ് ആക്കി എടുക്കുന്നോ അത്രത്തോളം അതിൻ്റെ അപ്പുറത്തോളം നമ്മൾ സമൂഹത്തിലോ അല്ലെങ്കിൽ നമ്മളെ വീട്ടിൽ നിന്നോ നമുക്ക് നെഗറ്റീവായിട്ടുള്ള കാര്യങ്ങൾ വന്നു ചേരുന്ന അവസ്ഥയും ഉണ്ടാവും. അപ്പോൾ ഈ സ്ട്രോങ് ആക്കി എടുക്കുമ്പോൾ നമ്മൾ പറ മനസ്സിൽ കണക്ക് കൂട്ടേണ്ട ഒരു കാര്യമുണ്ട്. നെഗറ്റീവ് നമ്മൾ എത്ര സ്ട്രോങ് ആക്കി എടുത്താലും നമ്മൾ ചിലപ്പോൾ പുറത്തിറങ്ങുമ്പോൾ നെഗറ്റീവായിട്ടുള്ള കാര്യങ്ങൾ വന്ന് നമ്മളുടെ മനസ്സിനെ ശല്യപ്പെടുത്തിക്കൊണ്ടേയിരിക്കും. അപ്പോൾ അതിലും നമ്മൾ പിടിച്ച് നിൽക്കാനുള്ള മനോധൈര്യം നമ്മൾ ആദ്യം തന്നെ മനസ്സിന് കൊടുക്കുക. ഇപ്പം നമ്മളുടെ വീട്ടിലാണ് നെഗറ്റീവുള്ള ആൾക്കാരുണ്ടെങ്കിൽ നമ്മൾ എത്ര കാര്യങ്ങൾ പറഞ്ഞാലും അവർക്ക് മനസ്സിലാവുന്നില്ലെങ്കിൽ ആദ്യം പറഞ്ഞു നോക്കുക. നല്ല നല്ല കാര്യങ്ങൾ പറയുമ്പോൾ അവർ നെഗറ്റീവായിട്ടുള്ള കാര്യങ്ങളായിരിക്കും തിരിച്ച് കാണിക്കുന്നത്. അപ്പോൾ ആദ്യം അവരെ പറഞ്ഞ് മനസ്സിലാക്കാൻ ശ്രമിച്ചിട്ട് മനസ്സിലാവുന്നില്ലെങ്കിൽ അവരെ ആ വഴിക്ക് വിടുക. വിട്ടിട്ട് നമ്മളുടെ കൃത്യമായ ജീവിതചര്യകളിൽ നമ്മൾ കൃത്യനിഷ്ഠമായിട്ട് പോവുക. പിന്നെ അതിൽ നിന്ന് നമുക്ക് ചിലപ്പം കിട്ടും. ഈ കൃത്യ നമ്മൾ പറഞ്ഞിട്ട് മനസ്സിലാവാത്തവർ നമ്മളുടെ പ്രവൃത്തികൾ കണ്ട് അത് ശരിയാണെന്ന് മനസ്സിലാക്കി അവർ നെഗറ്റീവ് കാര്യങ്ങൾ ഉപേക്ഷിച്ച് നമ്മളുടെ നമ്മൾ ആഗ്രഹിക്കുന്ന രീതിയിൽ വരികയും ചെയ്യുന്ന ഒരു കാര്യമുണ്ട്. അപ്പോൾ നമ്മൾ ഒരുപാടൊന്നും നെഗറ്റീവായിട്ടുള്ള കാര്യങ്ങളിൽ തല ഇട്ട് നമ്മൾ വിഷമിക്കാതിരിക്കുക. അതേ കണക്ക് സമൂഹത്തിലോട്ട് ഇറങ്ങുമ്പോഴും നമുക്ക് നെഗറ്റീവ് വരും. എത്ര സ്ട്രോങ് ആയിട്ട് നമ്മൾ മനസ്സിനെ കൊണ്ടുവന്നാലും നെഗറ്റീവ് കാര്യങ്ങൾ സമൂഹത്തിൽ നിന്ന് നമുക്ക് വരും. അപ്പോൾ അതിനെയും നമ്മൾ മനസ്സിൽ പറഞ്ഞ് പഠിപ്പിക്കുക, ഇങ്ങനെ വരും, എന്നാൽ പോലും എൻ്റെ മനസ്സിൽ സ്ട്രോങ് ആക്കിക്കൊണ്ട് വരുന്ന മനസ്സിനെ ഞാൻ ഇനി വിട്ട് കളയത്തില്ല, ആ സ്ട്രോങ്ങിൽ തന്നെ എൻ്റെ മനസ്സിനെ നിലനിർത്തുമെന്നും കൂടെ നമ്മൾ ഉറച്ച ഒരു ഇത് തീരുമാനം എടുക്കുക. എന്നാലേ നമുക്ക് നമ്മൾ എത്ര സ്ട്രോങ് ആക്കിയാലും പുറത്തുനിന്ന് വരുന്ന നെഗറ്റീവുകളെ നമുക്ക് തൂത്തെറിയാൻ പറ്റുകയുള്ളൂ. അപ്പോൾ നമ്മൾ പറഞ്ഞ് മനസ്സിനെ പഠിപ്പിക്കുക, നമ്മൾ എത്ര സ്ട്രോങ് ആയാലും പുറത്ത് നമുക്ക് പണി കിട്ടും. അതുകൊണ്ട് അതിലൊന്നും പെടാതെ നമ്മൾ അത്രത്തോളം സ്ട്രോങ് ഉള്ള ഒരു മനുഷ്യനായിട്ട് നമ്മൾ തീരണമെന്ന് നമ്മളെ തന്നെ പറഞ്ഞ് പഠിപ്പിക്കണം. അപ്പോൾ നമ്മളുടെ പ്രതിസന്ധികളിൽ നിന്ന് നമ്മൾ നമ്മൾ രക്ഷപ്പെടാൻ വേണ്ടി നമ്മളുടെ മനസ്സിനെ സ്ട്രോങ് ആക്കി കൊണ്ടുവരിക, കൃത്യമായ ഒരു ദിനചര്യ ഉണ്ടാക്കിയെടുക്കുക, കൃത്യമായ പ്രാർത്ഥന ജീവിതത്തിൽ ഉൾപ്പെടുത്തുക. ആ പ്രാർത്ഥനയിൽ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം, മറ്റുള്ളവർക്ക് ഉപദ്രവമാകുന്ന ഒന്നും നമ്മൾ ചെയ്യാൻ പാടില്ല. അങ്ങനെ ചെയ്യുകയാണെങ്കിൽ നമുക്ക് ആ പ്രാർത്ഥിച്ചുകൊണ്ട് ഒരു ഫലവും കിട്ടില്ല. നമ്മളുടെ വിജയത്തിന് വേണ്ടിയുള്ള കാര്യങ്ങൾ മാത്രമേ നമ്മൾ പ്രാർത്ഥിക്കാൻ പാടുള്ളൂ. അതുപോലെ ദൈവത്തിനോട് നമ്മളെന്നും നന്ദിയുള്ളവരായിരിക്കുക. നമ്മൾക്ക് കിട്ടുന്ന എല്ലാ കാര്യത്തിലും ദൈവത്തിനോട് നന്ദി പറയുക. അപ്പോൾ ഇങ്ങനെയൊക്കെ നമ്മൾ ചെയ്ത് പിന്നെ നമ്മളുടെ മനസ്സിനെ സ്ട്രോങ് ആക്കിയെന്ന ചിന്താഗതികൾ നമ്മളുടെ മനസ്സിലോട്ട് തന്നെ കൊടുത്തോണ്ടിരുന്ന് നമ്മൾ ഏത് പ്രതിസന്ധിയിൽ നിന്നും നമ്മൾക്ക് വിജയത്തിലേക്ക് വരാൻ സാധിക്കുന്നതാണ്. അപ്പോൾ ഇനി ഇന്ന് ചെയ്ത ജോലികളെക്കുറിച്ച് പറയാം. വാളമീനാണ് കിട്ടിയത്. തലേന്ന് തന്നെ വൃത്തിയാക്കി വെച്ച്, ചീര വീട്ടിൽ പിടിച്ചതാണ്, അതൊക്കെ ഒന്ന് കൊണ്ടുവന്ന് വൃത്തിയാക്കി വെച്ച് പിറ്റേന്നാണ് അതൊക്കെ അരിഞ്ഞൊക്കെ എടുത്തത്. പിന്നെ അരിയൊക്കെ ആട്ടി വെച്ചു. അരി ആട്ടിയിട്ട് പിന്നെ പിറ്റേ ദിവസം നാല് മണിക്കാണ് എണീറ്റത്. ആദ്യം കാപ്പി അങ്ങ് തയ്യാറാക്കി വെച്ചു. കാപ്പി തയ്യാറാക്കി വെച്ചതിന് ശേഷം മുറ്റമടിച്ചു. അനിയന് പോകുന്നതിനനുസരിച്ചാണ് ഞാൻ ആ ദിവസത്തെ കാര്യങ്ങൾ ആദ്യം ഓരോന്ന് ആയിട്ട് ചെയ്യുന്നത്. അപ്പോൾ അന്ന് നേരത്തെ പോകേണ്ടതുകൊണ്ട് ആദ്യം തന്നെ കാപ്പി തയ്യാറാക്കി വെച്ചത്. അപ്പോൾ പിന്നെ മുറ്റമടിച്ചിട്ട് പിന്നെ വന്ന് കുളിയൊക്കെ കഴിഞ്ഞിട്ട് ചായക്ക് വെച്ചു. ചായയൊക്കെ കുടിച്ചു. പിന്നെ കുറച്ച് നേരം ഞാൻ പറയുമല്ലോ വീഡിയോയിൽ, കുറച്ച് നേരം ഒന്ന് ആ ദിവസത്തിനനുസരിച്ച് കുറച്ച് നേരം ഒന്നിരുന്ന് സംസാരിക്കും. അപ്പോൾ ആ സംസാരമൊക്കെ കഴിഞ്ഞതിന് ശേഷം കാപ്പിയൊക്കെ കുടിച്ച് അനിയണ്ണം പോയി. പിന്നെയാണ് ചോറിനൊക്കെ വെച്ചത്. ചോറിന് വെച്ചതിന് ശേഷം തുണിയൊക്കെ വിരിച്ചിട്ട് പിന്നെ വന്ന് ഉച്ചക്കലത്തേക്കുള്ള കറികളൊക്കെ തയ്യാറാക്കി. വാളമീൻ ഇരുമ്പമ്പുളിയിട്ട് തേങ്ങ അരച്ച കറിയാണ് തയ്യാറാക്കിയത്. ചീരത്തോരനും പിന്നെ കുറച്ച് മീൻ ഫ്രൈയുമാണ് ചെയ്തത്. അതിനുശേഷം അടുക്കളയൊക്കെ വൃത്തിയാക്കി പാത്രങ്ങളൊക്കെ കഴുകി ഒക്കെ കഴിഞ്ഞപ്പോഴത്തേക്ക് ഉച്ചവരെയുള്ള ജോലികളൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഞാനിവിടെ നിർത്തുകയാണ്. ഇത്രയും നേരം വീഡിയോ കണ്ട എൻ്റെ എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും നന്ദി, നമസ്കാരം.